Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി യു ഡി എഫ് പത്തൊമ്പതാം വാർഡ് കൺവെൻഷൻ നടന്നു. വിജയം ഉറപ്പാക്കാൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് നേതാക്കളുടെ ആഹ്വാനം.
ചേലക്കര ഗ്രാമപഞ്ചായത്തിലേക്ക് വരുന്ന ഡിസംബർ പതിനൊന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള യു ഡി എഫ് പത്തൊമ്പതാം വാർഡ് കൺവെൻഷൻ ശനിയാഴ്ച വൈകിട്ട് തോന്നൂർക്കര കിഴക്കുമുറിയിൽ പി പി വാസുദേവന്റെ വസതിയിൽ വെച്ച് നടന്നു. D C C general secretary E Venugopala Menon convention ഉദ്ഘാടനം ചെയ്തു.
അതിനെല്ലാം നേതൃത്വം നൽകിയിട്ടുള്ളത് അഞ്ചു കൊല്ലം വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ അഞ്ചു കൊല്ലം പ്രസിഡന്റും ആയിരുന്നിട്ടുള്ള ശ്രീ ടി എം കൃഷ്ണൻ. ഇതെല്ലാം ഞാൻ പറയുന്ന കാര്യമല്ല, പൊതുവെ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ വികസന പ്രവർത്തനങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളും നടത്താനുണ്ട്. ഇപ്പോൾ ഈ വാർഡിനെ സംബന്ധിച്ചും നിരവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഒക്കെ പ്രഖ്യാപിച്ച് അതിൻ്റെ തലേ ദിവസം വന്നപ്പോൾ കരാറുകാരെയുമൊക്കെ നിർബന്ധിച്ച് ലക്ഷക്കണക്കിന് ഉറുപ്പിയാണ് കരാറുകാർക്കും, ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് രൂപയാണ് കരാറുകാർക്കുമൊക്കെ കൊടുക്കാനുള്ളത്. എങ്കിലും അവരെ ഭീഷണിപ്പെടുത്തി, ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഭീഷണിപ്പെടുത്തി തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പേ ചെയ്യണം എന്ന് പറഞ്ഞ് പലതിനും വേണ്ടത്ര രേഖകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. എങ്കിലും അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം ഇവിടെ റോഡ് നവീകരണവും മറ്റു തരത്തിലുള്ള പ്രവൃത്തികളും നടക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഇതുകൊണ്ടെല്ലാം നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ പഞ്ചായത്ത് രാജ് നിയമം തന്നെ ഈ രാജ്യത്ത് നടപ്പാക്കിയിട്ടുള്ളത് നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി വിഭാവനം ചെയ്തിട്ടുള്ള ഗ്രാമ സ്വരാജ് എന്നുള്ള ആ തത്വം, അടിസ്ഥാന തത്വം ഓരോ ഗ്രാമപ്രദേശത്തും നടപ്പാക്കുന്നതിനും അതുവഴി.
യു ഡി എഫിന്റെ മുഴുവൻ പ്രവർത്തകരും അനുഭാവികളും പങ്കെടുത്ത യോഗത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയം ഉറപ്പാക്കാൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് നേതാക്കൾ അഭ്യർത്ഥിച്ചു. ടി ഗോപാലകൃഷ്ണൻ, ടി എം കൃഷ്ണൻ, താര ഉണ്ണികൃഷ്ണൻ, സജി ശ്രീജിത്ത് തുടങ്ങിയ നേതാക്കൾ കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിച്ചു. പത്തൊമ്പതാം ward Congress committee president T N Ramakrishnan, secretary K Unnikrishnan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കഴിഞ്ഞ അഞ്ചു വർഷം ഞാൻ നേരിൽ കണ്ട ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ നേരിൽ കണ്ട അനുഭവങ്ങൾ മുഴുവൻ വിശദീകരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ മണിക്കൂർ പോരാ. പക്ഷേ എല്ലാ കാലാകാലങ്ങളായി അവിടെ നടന്നു വരുന്ന ഏത് വിഷയത്തിലും ഒൻപത് മെമ്പർമാരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിനെ പ്രതിരോധിക്കാനും ജനങ്ങളിലേക്ക് എത്തിക്കാനും പാർട്ടി അതിലിടപെടാനും ഒക്കെ കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എത്രയോ സമരങ്ങൾ ഈ ഭരണസമിതിക്കെതിരായി ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇരുപത്തിയേഴ് വിയോജന കുറിപ്പുകൾ എഴുതുക എന്ന് പറഞ്ഞാൽ ആ ഭരണത്തിന്റെ എത്രത്തോളം ആ ഭരണം നന്നായിരിക്കും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതുപോലെ തന്നെ പത്ത് അറുപതോളം സമരങ്ങൾ പതിമൂന്നോളം കേസുകൾ ഒക്കെ അങ്ങനെ പല രീതിയിൽ നമ്മൾ സമരം ചെയ്യുമ്പോൾ അതിനെ അടിച്ചമർത്താനും ഒക്കെ ഈ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇവർ നടത്തിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ചോ- ഞാൻ പറയണു, കഴിഞ്ഞ എത്ര കാലങ്ങളായി ഈ റോഡ് ഇവിടെ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. നിങ്ങൾക്കറിയാലോ, ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ സമയത്ത് ഇത് ചെയ്യിക്കാനുണ്ടായത് ഭീഷണിപ്പെടുത്തിയിട്ടാണ്. അധികാരം ഉപയോഗിച്ചുകൊണ്ട് എം പിയും എം എൽ എയും ഉൾപ്പെടെ മന്ത്രിമാരുൾപ്പെടെ കോൺട്രാക്ടർമാർ മുഴുവൻ ഞങ്ങൾ പണിയില്ല, ഞങ്ങൾ പണം കിട്ടിയേ പണിയൂ എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്ന രീതിയിൽ മാറി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അവരെയെല്ലാം വിളിച്ച് അത് മറ്റേതൊക്കെ രീതിയിലാണ് സ്വാധീനിച്ചത് എന്നെനിക്ക് പറയാൻ കഴിയില്ല. എൻ്റെ വാർഡിലും പത്ത് മുപ്പത് ലക്ഷം രൂപയുടെ വർക്കുകൾ നട നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
C C V news Chelakkara.